ചോദിക്കും. അവര് അതിന്റെ ഉത്തരം ഉമ്മമാർക്കും അതുപോലെ രോഗികൾക്കും അങ്ങനെ തുടങ്ങിയ ആളുകളുടെ സമീപത്ത് പോകുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നമ്മൾ കുട്ടികളോട് ചോദിക്കുകയാണ്. കുട്ടികൾ അതിന് ഉത്തരം നൽകും ഇൻഷാ അല്ലാഹ്. ഞാൻ ചോദിക്കട്ടെ മോളെ, ചോദിക്കട്ടെ, ഉത്തരം പറയോ? ഉറപ്പാ? പറഞ്ഞ സമ്മാനം തരും കേട്ടാ. ഏ നമ്മുടെ ഉപ്പയില്ല, ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയുള്ള നമ്മൾ ദുആ പഠിച്ചിട്ടില്ലേ? തിബിയാന്ന് ഓർമ്മയുണ്ടോ? ആ ഇതാ ദുആ. അൽഹംദുലില്ലാ മാഷാ അല്ലാഹ്. ഇനി ഒന്നും കൂടെ ചോദിക്കട്ടെ. ഏ നമ്മൾ ഈ പനിച്ചാലെല്ലാം കാണാൻ പോലെ രോഗികളെ കാണാൻ പോവും, പോക്കുണ്ടോ? ആരാ പോക്ക്? പോയിനു? ആ, എന്നാ രോഗിനെ കാണാൻ പോകുമ്പോൾ ഒരു ദുആ ഉണ്ടല്ലോ, ഓർമ്മയുണ്ടോ? ടീ മിസ് പഠിപ്പിച്ചെന്നെ? മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്. നമ്മളെല്ലാരും ഒന്നു എടുക്കാൻ പഠിച്ചിനോ? പഠിച്ചിനോ? തിബിയാന്ന് ഒന്നു എടുക്കാൻ പഠിച്ചിട്ടില്ല എല്ലാരും? എങ്ങനെ ഒന്നു എടുക്കല്? ഷവറിന്റെ ചോട്ടുന്നാ ആണോ? പിന്നെ എങ്ങനാ? പൈപ്പിന്റെ ചോട്ടുന്നില്ലേ? അപ്പൊ ഒന്നു എടുത്ത് കഴിഞ്ഞാല് നമ്മളൊരു ദുആ ഇല്ലേ പഠിച്ചേ? തിബിയാന്ന് പഠിച്ചേ, മിസ് പഠിപ്പിച്ചെന്ന്. ആ മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്. ഇനി ഇനി മോനി എന്നാരാ പറയാ? എല്ലാരും റെഡിയല്ലേ? രണ്ട് ചോദ്യം കൂടി ചോദിക്കട്ടെ, ഉത്തരം എല്ലാരും പറയൂലേ? എല്ലാവർക്കും സമ്മാനം തരും കേട്ടോ. ഉഷാറായിട്ട് പറയണേ. ഏ എല്ലാരും ഉഷാറായിട്ട് പറയൂലേ? പറയൂലേ? എന്നാല് നമ്മൾ വാഹനത്തിൽ കയറുമ്പോ, തിബിയാനിലേക്ക് വണ്ടിയിലൊക്കെ കയറുമ്പോ, വാഹനത്തിൽ കയറുമ്പോ നമ്മൾ ദിക്ർ പഠിച്ചില്ലേ? എന്താ പഠിച്ചേ? ഉമ്മമാരൊക്കെ പഠിച്ചു വെച്ചോ. എല്ലാരും പുരയിൽ പോയിട്ട് ഉമ്മമാർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇനി ഉപ്പമാര് ഇങ്ങനെ ഉപ്പമാരെ വണ്ടിമ്മ കേറുമ്പോ ഉമ്മാനോട് പറഞ്ഞു കൊടുക്കും, ഉമ്മ എന്ത് ചെല്ലണോ? സുബ്ഹാനല്ലദീ സഹറ ലനാ ഹാദാ വമാ
കുന്നാ ലഹു മുഖ്ലിനീൻ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
വഇന്നാ ആ.
മാഷാ അല്ലാഹ്. ഇനി ലാസ്റ്റ് ഒരു ചോദ്യം. ഏ എല്ലാരും ഉത്തരം പറയില്ലേ? ഇതുപോലെ തന്നെ ഉഷാറായിട്ട് പറയില്ലേ? മുട്ടായി തരുട്ടോ. ഏ പറയൂലേ?
ഓ
അവസാനത്തെ ചോദ്യം കേട്ടോ. പറയൂലേ? ഉത്തരം പറയൂലേ?
ഓ
നമ്മളെല്ലാരും ഉറങ്ങലുണ്ടോ? ആരാ ഉറങ്ങാത്തെ? ആ ഉറങ്ങലില്ല, ഉറങ്ങലില്ല. എല്ലാരും ഉറങ്ങലില്ലേ? ഉറങ്ങുന്നോലൊക്കെ കൈവന്തിക്ക്. ഉറങ്ങുന്നോല് ഉണ്ടോ? വേറെ ആരാ ഉറങ്ങാത്തെ? ആര് ഉറങ്ങാത്തവരോട് കട്ടീസ് കട്ടീസ് ഉറങ്ങലുണ്ട്. ആ എല്ലാരും, ആ എല്ലാരും ഉറങ്ങലുണ്ട്. എല്ലാരും കൈതാത്ത്, എല്ലാരും കൈതാത്ത്. എന്നാലില്ലേ നമ്മൾ ഉറങ്ങണീച്ചാൽ ഒരു ദിക്റ് പഠിച്ചില്ലേ തിബിയാന്ന്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആ എന്നാ ഒന്ന് ചെല്ലി. മൈക്ക് പിടി.
അല്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ.
ഓക്കെ അല്ലേ? ഇനി നമുക്ക് അടുത്ത പരിപാടിയിൽ കിടക്കാം. ഏ ഇൻഷാ അല്ലാ നമ്മുടെ തിബിയാനിലെ മക്കള് ഉപ്പമാർക്കും ഉമ്മമാർക്കും വേണ്ടിയുള്ള ദുആയും അതുപോലെ രോഗിയെ സന്ദർശിക്കുമ്പോൾ ദുആ, അങ്ങനെ തുടങ്ങിയ നിരവധി അനവധി ദുആകളും ഖുർആനിലെ ആയത്തുകളും നമ്മുടെ തിബിയാനിലെ കുട്ടികൾ പഠിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ കുട്ടികളെ ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി മാറ്റുമാറാവട്ടെ.
ആമീൻ.
നമ്മുടെ ഉമ്മമാര് വലിയ ഭാഗ്യം സിദ്ധിച്ചവരാണ്. കാരണം നമുക്കറിയാം അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരുമാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമരെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ സന്ദർഭത്തിൽ, ഈ അവസരത്തിൽ എനിക്ക് ഉമ്മമാരോട് പറയാനുള്ളത്, നമ്മുടെ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് സിനിമാ പാട്ടൊക്കെ പഠിപ്പിക്കുന്നതിന് പകരം ഖുർആൻ കുട്ടികൾക്ക് ഹൃദയത്തിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് എളുപ്പത്തിൽ ക്യാച്ച് ചെയ്യാൻ പറ്റും. നേരത്തെ മുജീബ് സാറ് പറഞ്ഞതുപോലെ അള്ളാഹു എന്തായാലും എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ഇനി ജനറൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കുട്ടികളോട് ചോദിക്കുകയാണ്. നമ്മളെ സാധാരണ നമ്മുടെ ഭാഷ മലയാളമാണെങ്കിലും നമ്മുടെ തിബിയാനിലെ മക്കൾക്ക് ഇംഗ്ലീഷ് അറിയോ? ഇംഗ്ലീഷ് അറിയോ?
ഓ.
ആർക്ക് ഇംഗ്ലീഷ് അറിയാ? കൈവന്തിക്ക് ഇംഗ്ലീഷ് അറിയുന്നോല്? എ ബി സി ഡി എല്ലാവർക്കും അറിയോ? അറിയോ? ഞാൻ ഇംഗ്ലീഷിൽ എന്നാൽ ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കട്ടെ, ആരാ ഉത്തരം പറയാ? എല്ലാരും പറയും? ഉറപ്പാ? എല്ലാരും പറയും? ഉറപ്പാ? ആ എന്നാ ഇതാ നമ്മുടെ മക്കൾക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ ഒന്ന് രണ്ട് ജനറൽ ക്വസ്റ്റ്യൻസ് നമ്മൾ മക്കളോട് ചോദിക്കുന്നു. ഉത്തരം പറയില്ലേ? ഉറപ്പല്ലേ? Who is our prophet?
Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ പ്രവാചകൻ ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു വസല്ലം. ഇനി ഒന്നുകൂടെ ചോദിക്കട്ടെ. ഏ Which is our country?
India is my country.
India is my country. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, നമ്മളിപ്പം ചോദിച്ചത് ആദ്യത്തെ ചോദ്യം നമ്മുടെ പ്രവാചകന്റെ പേരാണ്. രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത് നമ്മുടെ രാജ്യം ഏതാണ്? Which is our country?
India is my country.
ഇനി ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഏ Who is the father of our nation?
Mahatma Gandhi is the father of nation.
നിങ്ങളെല്ലാരും ഇല്ലേ, നിങ്ങൾ ഉമ്മ കേൾക്കണ്ട കേട്ടോ പറയുന്നേ. നിങ്ങൾ ഇന്ന് പോരേ പോയിട്ട് ഉമ്മനോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതൊക്കെ എന്താ പറയണ്ടേ? നമ്മുടെ എന്താ പറയണ്ടേ? ആദ്യത്തെ ചോദ്യം who is the who is the who is our prophet എന്ന് ചോദിക്കാം ഉമ്മനോട്. ഉമ്മക്ക് അറിയാൻ പറ്റൂല കേട്ടോ. ഏ എല്ലാരും ചോദിക്കണേ. ഏ, പിന്നെ രണ്ടാമത് എന്താ ചോദിക്കുക? Which is our country. എന്നിട്ട് ഉമ്മക്ക് കിട്ടൂല. അപ്പൊ പറഞ്ഞു കൊടുക്കണം എന്ത്? India is my country. പിന്നെ മൂന്നാമത് എന്ത് ചോദിക്കുക? എന്താ ചോദിക്കുക? Who is who is the father of our nation? അപ്പൊ ഉമ്മക്ക് കിട്ടുമോ? അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു കൊടുക്കൂ? മഹാത്മാഗാന്ധി നേഷൻ. ആയി വാ. ഇനി ഒന്നുകൂടി ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഞാൻ മൂന്ന് ചോദ്യം കൂടി ചോദിക്കും. ഉത്തരം പറയുന്നവർക്ക് അവസാനം നമ്മൾ ഇവിടെ നല്ല സമ്മാനം കൊടുക്കും. എല്ലാരും പറയൂലേ? ഉറപ്പല്ലേ? ഉറപ്പാണോ? ഉറപ്പാണോ? എന്നാ ചോദിക്കുകയാണേ, Which is our national bird?
Peacock.
Peacock എന്ന് പറഞ്ഞാല് ഉമ്മാക്കറിയോ? മോൾ ഉമ്മാക്കറിയോ? പീകോക്ക് എന്ന് പറഞ്ഞാ എന്താ? ഉമ്മമാർക്ക് അറിയില്ലല്ലേ? എന്താണ് നമ്മുടെ മയിലല്ലേ? ആ ഇവ. ഇനി ഒരു ചോദ്യം ഒന്നുകൂടെ ചോദിക്കട്ടെ. ഏ Which is our national animal?
Tiger.
ആ ടൈഗർ. നമ്മുടെ ഏതാ അനിമല്? ടൈഗർ. ഒന്ന് അവസാനത്തെ ചോദ്യം കേട്ടോ. Who is the chief minister of Kerala?
Pinarayi
Vijayan. ആയിവ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇൻഷാ അല്ലാ നമ്മുടെ പരിപാടികൾ ഇവിടെ തുടരുകയാണ്. ഏ, അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നു ഇൻഷാ അല്ലാ. ബാറക്കല്ലാ. അള്ളാഹു എന്തായാലും നമ്മുടെ കുട്ടികളെ നന്നാക്കട്ടെ. Thank you.